നമസ്കാരം, ഹരിതം ഗാർഡനിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ സാധിക്കുമെങ്കിൽ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് വെള്ളീച്ചയുടെ ശല്യം എങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഞാൻ പലതരത്തിൽ ഈ വെള്ളീച്ചയെ കളയാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കീടനാശിനികളും മറ്റതൊക്കെ അടിച്ചു. പക്ഷെ എന്നാലും അത് പൂർണ്ണമായും പോയില്ല. അങ്ങനെയാണ് ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു വിദ്യ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് തോന്നിയതും ഞാനത് ചെയ്തു നോക്കി. അതെനിക്ക് നൂറ് ശതമാനം സക്സസ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മരുന്നടിച്ചതിന് ശേഷം മുളക് തൈനാണ് ഞാനിത് ആദ്യം, മുളക് തൈനായിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുളകിനടിച്ചിട്ട് എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അതിന് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വരികയുണ്ടായി. പുതിയ പുതിയ ഇലകൾ വന്നു. അങ്ങനെ പിന്നെ അധികം അതിലേക്ക് വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായിട്ടുമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കീടനാശിനി നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു ചെറിയ പച്ചക്കറി തോട്ടമാണ്, ഞാനത് ടെറസിൻ്റെ മുകളിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ വെള്ളീച്ചയുടെ ഈ ശല്യം നമ്മളെ മനസ്സിനെ ഭയങ്കരമായി വിഷമിപ്പിച്ചിരുന്നു. കാരണം മുളകൊക്കെ നല്ല രീതിയിൽ വലുതായി അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നശിച്ചു പോവുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ അതിനെ എന്ത് പ്രതിവിധി എന്നുള്ളതിനാണ് ഞാനിത് കണ്ടത്. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, അതെന്തൊക്കെയാന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയാം. ഇത് ആദ്യം ഇത് കഞ്ഞിവെള്ളമാണ്, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഒരു ദിവസം കഴിഞ്ഞത്. പിന്നെ ഒന്നെങ്കിൽ ഹാൻഡ് വാഷ് അല്ലെങ്കിൽ സോപ്പ് വാട്ടർ, നമ്മൾ തിരുമ്പിക്കഴിഞ്ഞ ഒലുമ്പിയ വെള്ളം. പിന്നുള്ളത് ഉറുമ്പ് പൊടിയാണ്. ഒരു സ്വല്പം ഉറുമ്പ് പൊടി, അതിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി യൂസ് ചെയ്യാം. ഇതിലേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം കഞ്ഞിവെള്ളത്തിന് അതേ അളവിൽ വെള്ളം ചേർക്കുക. മൂന്ന് തുള്ളി ഹാൻഡ് വാഷ്. സോപ്പ് വെള്ളമാണെങ്കിൽ കുറച്ച് അധികം ഒഴിക്കേണ്ടി വരും. പിന്നെ ഉറുമ്പ് പൊടി ഒരു സ്പൂണിൻ്റെ കാൽ ഭാഗം. ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അതിനുശേഷം ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. അത് നന്നായിട്ട് ആറ്റി യോജിപ്പിക്കാം. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഇത് ഞാൻ പലതരത്തിലുള്ള കീടനാശിനികളും ഇംഗ്ലീഷ് കീടനാശിനികൾ അതൊക്കെ അടിച്ചിട്ടും കുറച്ച് ദിവസത്തെ ഒരു റിലീഫല്ലാതെ നമ്മൾ എന്താ പറയുക, കീടനാശിനി റെഗുലറായിട്ട് അടയ്ക്കാൻ അടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അത് കാരണം എന്താണ് ഇതിൽ കാണുക, റെഗുലറായിട്ട് അടിച്ചാലാണ് ഈ വെള്ളീച്ച പോവുള്ളൂ എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തു, ഇത് അത്ര വലിയ നമ്മുടെ ശരീരത്തിന് ദോഷമുള്ളതല്ല, സോപ്പാണ്, വാഷാണ്, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അത് ചെയ്തത്. നമ്മൾ സ്പ്രെയർ ചെയ്യുമ്പോൾ ഇലകളുടെ അടിയിലേക്ക് നല്ല രീതിയിൽ എത്തുന്ന വിധത്തിൽ വേണം ഈ ഇതടിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ പുറം ഭാഗത്ത് നമുക്ക് ഒരു കേടും ഉണ്ടാവണതായിട്ട് കാണില്ല ഇലയിൽ, അടിഭാഗത്ത് കറുത്തിരുണ്ട് പോവും. അപ്പോൾ നമ്മൾ അത് ചെയ്യണം. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം തന്നെ ശരിക്ക് ചെയ്യുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതിയാവും. അതാണ് ഞാൻ എനിക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതെനിക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സക്സസ് ആണ്. ഇതൊരാഴ്ച അടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളീച്ചയുടെ ചെറിയ ഭാഗങ്ങൾ വരാറുണ്ട്. അപ്പോഴേക്കും ഞങ്ങളത് അടിച്ച് അതിനെ ഒഴിവാക്കും. തക്കാളിക്ക് എനിക്ക് അധികം എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുളകിനും പിന്നെ ഈ നിൽക്കുന്ന വഴുതനങ്ങ, വഴുതനങ്ങയൊക്കെ ഇപ്പൊ ഇപ്പൊ തഴച്ച് വളരാൻ തുടങ്ങിയതാണ്. ഇതിന് ശേഷം ഈ കൂട്ട് അടിച്ചതിന് ശേഷമാണ് ഇതിന് വളരാൻ തുടങ്ങിയത്. അപ്പോ നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾക്കും റിലീഫ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.